ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെജിറ്റബിൾ കുത്തപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വെജിറ്റബിൾ കുത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് പച്ചരി ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. പച്ചരി നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടണം, അപ്പോഴേ നമ്മുടെ വെജിറ്റബിൾ കുത്തപ്പവും നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി കിട്ടും. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 1.5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ ഒട്ടും തരികളൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഞാനിതിലോട്ട് കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഈ ഒരു മാവിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ച് തിക്കായിട്ടിരിക്കണം, ഓവർ ലൂസായി പോകാൻ പാടില്ല. ഞാനിപ്പോൾ ഇതിലോട്ട് ടോട്ടൽ അര ഗ്ലാസ് പ്ലസ് 5 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ക്യാരറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വെജിറ്റബിൾ കുത്തപ്പം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ പത്തിരിച്ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1.5 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതൊരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ ഇതാ 4 മിനിറ്റ് ആവാറായിട്ടുണ്ട്. നോക്കിയാൽ നമ്മുടെ വെജിറ്റബിൾ കുത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള പത്തിരിച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ അപ്പച്ചട്ടിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതാ ഒരു അപ്പച്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1.5 തവി മാവ് ഒഴിച്ചിട്ടൊന്ന് ചെറുതായി പരത്തി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി പലഹാരമാണിത്. ഇപ്പോൾ ഇതാ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾ കുത്തപ്പം എന്തായെന്ന് തുറന്നു നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ ഈ ഒരു ടേസ്റ്റി പലഹാരം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. വളരെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കുത്തപ്പ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ കുത്തപ്പ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.